ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് ബക്കറും പിള്ളേരും എന്ന ഈ വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരു ഗീവ് അവേ നടത്താൻ പോകുന്നുണ്ട്.
സെക്കൻഡ് പ്രൈസ് വിക്രാന്ത് കപ്പലുണ്ടാക്കിയ ബക്രാക്കാന്റെ ബൈക്കാട്ടോ.
തേർഡ് പ്രൈസ് കൊടുക്കാൻ പോകുന്ന വേണ്ടിട്ട് ഒരു കെട്ട് വറക്.
അപ്പൊ ഈ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ അക്കൗണ്ട് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെയാണ് നമ്മൾ നറുക്കെടുപ്പ്.
മാണിക്ക കല്ല് ബുക്കിലുകളെ നമ്മളെ നറുക്കെടുക്കാൻ പോവുകയാണ്. ഇതാ പൊറാട്ടയ്ക്ക് ബംഗാളികള് മാവ് ചവിട്ടി കുഴക്കും പോലെ കുഴച്ചിട്ടാണ് കൊടുനിക്കണേ. ഇനി നാളെ കുഴച്ചിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ.
നിങ്ങൾ എടുത്തോ, നിങ്ങൾ നറുക്കെടുക്കി.
ഞാൻ എടുക്കല്ലേ? അപ്പൊ ഇതാക്കണ്.
അപ്പൊ മക്കളെ, എല്ലാവരും സാക്ഷി നിർത്തിയിട്ട് ഞങ്ങള് ഫസ്റ്റ് നറുക്ക് എടുത്തിക്കണ് ബക്കർ പാക്കണ. അപ്പൊ ഗുഡ്സ് അടിച്ചിക്കണത് ബക്കറാക്ക കണ്ടോ.
സെക്കൻഡ് പ്രൈസ് എടുക്കാൻ പോകണേ, നല്ലോണം കുഴച്ചിക്കണേ.
സൽമാൻ ബക്കർ ഖാന്റെ വിക്രാന്ത് ബൈക്ക് സെക്കൻഡ് പ്രൈസ് സൽമാനാണ് അടിച്ചിരിക്കുന്നത്.
തേർഡ് പ്രൈസ് എടുക്കാൻ പോട്ടോ. താടിക്കാരൻ ബാവ, ഒരു കിട്ട് പറക്ക്.
ഓരോ ഭാഗം നിൽക്കുന്നത് കറക്റ്റ് ചെയ്യാം. അവിടെ നമ്മളെ മൂന്നാളെ പേര് എഴുതിയിട്ട് ഈ ഫെവിക്കോളായിട്ട് ഒട്ടിച്ചാണ്ട് വെക്കുക.
ഒട്ടിച്ചേക്ക. അപ്പൊ ഇത് ആരാ നറുക്കെടുക്ക? നമ്മൾ തന്നെ എടുക്കുക.
നമ്മളെടുക്കാൻ.
എന്നാ ശരി.